നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് അന്വേഷണ ഏജൻസികളും സർക്കാരുമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ അടിവേരിറക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങളും മറ്റുമൊക്കെ കർശനമാക്കി കൊണ്ടുവരുമ്പോൾ, ബാങ്ക് അക്കൗണ്ടുകളും മറ്റുമൊക്കെ കർശനമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതൊക്കെ മറികടക്കാൻ തീവ്രവാദികൾ പുതിയ പുതിയ വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്ന ഒരു വിവരമനുസരിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്, എറണാകുളത്ത് നിന്ന് ആളുകളുടെ അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കും വിലയ്ക്കുമൊക്കെ എടുത്ത് അതിലൂടെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ വിനിമയം നടത്തി തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഈ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ വാടകയ്ക്ക് എടുക്കുന്നത്. അത് വിദ്യാർത്ഥികൾ, കർഷകരായിട്ടുള്ളവരെ അവരെ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് എടുപ്പിക്കും. പക്ഷേ അതിനുവേണ്ടി മാത്രമായിരിക്കും അവർ ബാങ്കിൽ ചെല്ലുന്നത്. പിന്നീട് ഈ വിനിമയം എല്ലാം നടക്കുന്നത് ഇലക്ട്രോണിക്സ് മാർഗത്തിലൂടെ ആയിരിക്കാം. ഒരുപക്ഷെ ATM ഉപയോഗിക്കും, അല്ലെങ്കിൽ മൊബൈൽ ആപ്പുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചായിരിക്കാം. പിന്നീട് ഈ അക്കൗണ്ടിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് ഈ അക്കൗണ്ടിന് മേൽ വലിയ നിയന്ത്രണമൊന്നും കാണില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പണം അവർക്ക് കൊടുക്കും. തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരും, അതിൽ നിന്ന് കുറച്ച് തരുമെന്ന്. ഈ കാശിനോടുള്ള ആർത്തി കൊണ്ടും മറ്റു താല്പര്യമൊക്കെ കൊണ്ടായിരിക്കും ചിലർ ഇതിനകത്ത് സമ്മതിച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റുമൊക്കെ ഇവർ കണ്ടെത്തി ഇങ്ങനെ വലയിലാക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇതിൽ പെട്ടുപോയിരിക്കുന്നത് വിദ്യാർത്ഥികളും കർഷകരുമൊക്കെയാണ്. കാരണം അവരുടെ അക്കൗണ്ടുകൾ വലിയ രീതിയിൽ നിരീക്ഷിക്കത്തില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ഈ തീവ്രവാദ സംഘടനകൾ ഇവരെ തന്നെ ലക്ഷ്യം വെച്ചത്. യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഇത് പിടിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ ആളുകൾ തന്നെയാണ് ഇത്തരം അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് അതിലൂടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൈമാറ്റം ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇതിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ആലുവ ആസ്ഥാനമായ എറണാകുളം റൂറൽ പോലീസാണ്. ഈ തീവ്രവാദികളുടെ ഈ പുതിയ തന്ത്രം കണ്ടെത്തിയതും അതിനെ തുടർന്ന് മറ്റെല്ലാ ജില്ലയിലെയും പോലീസ് ആസ്ഥാനത്തേക്ക് അവർ സന്ദേശം അയക്കുകയും അങ്ങനെ തുടർന്ന് ഇതിനെ തുടർന്നുള്ള വലിയ രീതിയിലുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, സർക്കാരും ഇവിടുത്തെ അന്വേഷണ ഏജൻസികളുമൊക്കെ ഈ തീവ്രവാദത്തിൻ്റെ അടിവേരിറക്കാൻ വേണ്ടിയിട്ട് അവർ നിയമങ്ങളും മറ്റുമൊക്കെ കർശനമാക്കി ഈ വലകൾ കൂടുതൽ കൂടുതൽ മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തി പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി ഈ അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ വിലയ്ക്ക് മേടിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ രീതി കണ്ടെത്തി തടയുമ്പോൾ അവർ പുതിയത് കൊണ്ടുവരും. പക്ഷേ ഇതൊന്നും അധികകാലം ഓടില്ല എന്ന് മാത്രം ഓർമ്മിച്ചു കൊള്ളുന്നു. ഇപ്പോൾ ഈ അക്കൗണ്ടുകൾ സ്വന്തമായിട്ട് എടുക്കുകയും പിന്നീട് മറ്റൊരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്ത ചിലർ നിലവിൽ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഇനിയും ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സൂക്ഷിക്കുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഭീകരവാദികൾക്ക് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളുടെ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ അവരുടെ അക്കൗണ്ടിലൂടെ ഇതേപോലുള്ള പണമൊക്കെ വിദേശത്തു നിന്നും മറ്റുമൊക്കെ അവർ വിനിമയം നടത്തിയാൽ പിടിവീഴും എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് താരതമ്യേന അന്വേഷണ ഏജൻസികളൊന്നും നിരീക്ഷിക്കാത്ത വിദ്യാർത്ഥികളുടെ, അതേപോലെ തന്നെ കർഷകരുടെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവരെ പണം കൊടുത്ത് സ്വാധീനിച്ച് അവരുമായിട്ട് ബാങ്കിൽ പോയി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. തുടർന്ന് ATM card അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മൊബൈലിലുള്ള നമുക്കറിയാം പേടിഎമ്മും ഫോൺ പേയും തുടങ്ങിയ കാര്യങ്ങളെല്ലാം, ആപ്പും കാര്യങ്ങളും അതെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ തക്ക പരുവത്തിലാക്കിയതിന് ശേഷം ഇത് ഉപയോഗിക്കുന്നത് അവരായിരിക്കും. എത്ര രൂപ കൈമറിഞ്ഞു എന്നോ എന്തൊക്കെ ചെയ്തു എന്നോ ഈ അക്കൗണ്ടിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് യാതൊരു അറിവും കാണില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന നക്കാപ്പിച്ച പോലെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പണം മാത്രമായിരിക്കാം. ഈ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഈ പണത്തിൽ കണ്ണുവെച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കുക, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ തീവ്രവാദികൾക്ക് കൂട്ടുചേരുകയാണ്. അത്തരം പ്രവൃത്തി ആരെങ്കിലും ഇതിനകം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊരു കാരണവശാലും ഒരാൾക്ക് വാടകയ്ക്ക് കൊടുക്കാനോ ഇതേപോലെ കൈകാര്യം ചെയ്യാനോ കൊടുക്കാൻ പാടില്ല. ഈ ഇതിനകം തന്നെ അറസ്റ്റിലായ ആളുകളെ ചോദ്യം ചെയ്തപ്പോൾ അവർ സുഹൃത്തിന് വേണ്ടി ചെയ്തതാണ് എന്ന് പറയുന്നു. പക്ഷേ ഒറ്റ തവണയാണ് ഈ സുഹൃത്തിനെ അവർ നേരിട്ട് കണ്ടിട്ടുള്ളത് പോലും. ഈ അക്കൗണ്ട് എടുത്ത് ഓപ്പറേറ്റ് ചെയ്തവരെ ഇതുവരെയും പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. പക്ഷേ താമസിയാതെ തന്നെ ഇവർ വലയിലാവും എന്നാണ് പറയുന്നത്. കാരണം ഇതിനകം തന്നെ എത്ര ലക്ഷമെന്നോ എത്ര കോടിയെന്നോ ഇത്തരം ഇടപെടലിലൂടെ ഈ കേരളത്തിലേക്ക് മറിഞ്ഞിട്ടുണ്ട് എന്നറിയില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, ഇത്തരം ഒരു പ്രവൃത്തി ഒരു മനുഷ്യരും ചെയ്യാൻ പാടില്ല. കാരണം ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ ഒരാളും നിങ്ങളെ സഹായിക്കാൻ വരില്ല എന്നോർക്കുക. കാരണം കേസ് അത്തരത്തിലുള്ളതായിരിക്കും. ഓർമ്മയിരിക്കട്ടെ. Web desk Karma News.